Hi friends, praise God. മക്കളെ, ഇന്ന് സിസ്റ്റർ നിങ്ങളോട് സംസാരിക്കുന്നത് ദേ തീർത്ഥജലത്തിൻ്റെ അല്ലെങ്കിൽ വിശുദ്ധ ജലത്തിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ്. ഒരു വ്യക്തി, ഒരു ക്രിസ്ത്യാനി മറക്കാതെ വീട്ടിൽ സൂക്ഷിക്കേണ്ടതാണ് തീർത്ഥജലം. ഓക്കെ, ഈ തീർത്ഥജലം വെറും ജലമല്ല, പുരോഹിതൻ ആശീർവദിച്ചതാണ്. നമ്മൾ കാണും ഈസ്റ്ററിൻ്റെ രാത്രി കുർബാനയ്ക്ക് പള്ളിയിൽ പോകുമ്പോൾ പുതു തീയ് പുതുജലം ആശീർവദിക്കുന്നു. കുർബാനയ്ക്ക് ശേഷം വെള്ളം നമ്മൾ ഒരു ബോട്ടിലെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. തീർന്നതിന് ശേഷം വീണ്ടും പള്ളിയിൽ പോയി എടുക്കുന്നു, അല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ രീതി. ഇനി നമ്മൾ പള്ളിയിൽ, ഏത് കത്തോലിക്ക പള്ളിയിൽ പോയാലും പള്ളിയുടെ പ്രധാന കവാടത്തിൻ്റെ അടുത്ത് തീർത്ഥജലം വെച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ തീർത്ഥജലം തൊട്ട് നമ്മുടെ നെറ്റിയിൽ കുരിശ് വരച്ച് ഉള്ളിലേക്ക് കയറുമ്പോൾ അത് പല കാര്യങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് മോചനം നൽകുന്നു. ഉദാഹരണത്തിന് ഒന്ന്, തേനും പാലും ഒഴുകുന്ന പറുദീസയിലേക്ക്, സ്വർഗീയ പറുദീസയിലേക്ക് നമ്മളെ welcome ചെയ്യുന്നതാണ്. രണ്ട്, ലഘുപാപങ്ങളിൽ നിന്നുള്ള മോചനം. അതായത് പൂർണ്ണ അറിവോടും ബോധ്യത്തോടുകൂടിയും ചെയ്യുന്ന നിസ്സാര പാപങ്ങൾക്ക് മോചനം നമുക്ക് ലഭിക്കുന്നു. മൂന്ന്, നമ്മുടെ തന്നെ ജ്ഞാനസ്നാനം ഓർമ്മിപ്പിക്കുന്നു. നാല്, പിശാചിൽ നിന്ന് നമുക്ക് സംരക്ഷണം. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഈ തീർത്ഥജലം എടുത്ത് നെറ്റിയിൽ നമ്മളെ തന്നെ കുരിശ് വരച്ച് ബ്ലസ് ചെയ്യുന്നതിലൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ഒരു വീട്ടിൽ മുടങ്ങാതെ മറക്കാതെ ഒരു ബോട്ടിൽ തീർത്ഥജലം ഉണ്ടാകണം. അത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഷോക്കേസിൽ വെച്ചാൽ പോരാ, വീ കുടുംബത്തിലെ അംഗങ്ങൾ കാണുന്ന സ്ഥലത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ വെച്ചേക്കണം. ഓക്കെ, പ്രിയമുള്ളവരെ, സിസ്റ്ററിൻ്റെ വീട്ടിൽ വീട്ടിൻ്റെ മുറ്റത്ത് ഒരു നല്ലൊരു മുരിങ്ങ മരമുണ്ട്. ഓക്കെ, ഈ മുരിങ്ങ മരം ഒത്തിരി കായ്ഫലം തരും. ഒരിക്കൽ ഇത് നല്ല ഫലസമൃദ്ധിയായി നിൽക്കുന്ന സമയത്ത് കാറ്റും മഴയും വന്നു, അത് ഒടിഞ്ഞു വീണു. ഓക്കെ, ഒടിഞ്ഞു വീണപ്പോൾ എന്നാ സംഭവിച്ചത്? പിന്നെ അത് കായ്ക്കുന്നില്ല, വാടി, ശിഖരമെല്ലാം വാടിപ്പോയി, ഇലകളൊന്നും പുത്തൻ തളിര് വരുന്നില്ല. അങ്ങനെ അവസാനം കുടുംബക്കാർ വിചാരിച്ചു ഇതിനെ മുറിച്ചു മാറ്റാം. അപ്പോൾ സിസ്റ്ററിൻ്റെ ചേച്ചി ഈ കാര്യങ്ങളിലൊക്കെ എന്നെക്കാട്ടിലും നല്ല മിടുക്കിയാണ്, വിശ്വാസമുണ്ട്. ചേച്ചി അകത്തു നിന്ന് ഹോളി വാട്ടർ എല്ലാ ദിവസവും കൊണ്ടുവന്ന് അതിൻ്റെ തണ്ടിലും ശിഖരത്തിലും ഇലയിലൊക്കെ ഇട്ട് പ്രാർത്ഥിക്കും. ക്രമേണ എൻ്റെ മക്കളെ, ക്രമേണ ഇത് തളിരിട്ടു. ഇന്നും സിസ്റ്ററിൻ്റെ വീട്ടിൽ വന്നാൽ കാണിച്ചു തരാം, അത് മുറ്റത്ത് തന്നെ കായ്ഫലങ്ങളൊക്കെ ആയിട്ട് ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പം വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ നമ്മൾ ഈ തീർത്ഥജലം ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നമുക്കും അത്ഭുതങ്ങൾ കാണാൻ പറ്റും. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മക്കളെ, ഈ തീർത്ഥജലം ഒരു അപൂർവ വസ്തു പോലെ, നിധിയെ പോലെ കാത്ത് ആരും കാണാത്ത സ്ഥലത്ത് പാത്ത് വെക്കാനുള്ളതല്ല. ഇതെല്ലാവരും കണ്ട് ദിവസവും ഉപയോഗിക്കണം. അതാണ് അതിൻ്റെ പ്രാധാന്യം. ഓക്കെ, അപ്പോൾ ദിവസം നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം? രാവിലെയും രാത്രി ഉപയോഗിക്കാം. രാവിലെ യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ്, സ്കൂളിൽ പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുന്നതിന് മുമ്പൊക്കെ നമുക്ക് നമ്മളെ തന്നെ ഹോളി വാട്ടർ വെച്ച് നമുക്ക് മുദ്രിതപ്പെടുത്തി സംരക്ഷണം ഉറപ്പാക്കാം. ഓക്കെ, ഇനി രാത്രി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഉറക്കമുറിയിൽ ടേബിളിൻ്റെ അടുത്തൊക്കെ ഒരു കുഞ്ഞി ബോട്ടിലിൽ വെള്ളം തീർത്ഥജലം വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ എന്നാ നമ്മൾ കട്ടിലിൽ ഏതാനും തുള്ളികൾ ഒഴിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു. എന്ത് പ്രാർത്ഥിക്കും? ഓക്കെ, ഒന്നെങ്കിൽ നമുക്ക് സ്വർഗസ്ഥനായ പിതാവേ പറഞ്ഞ് നമുക്ക് തളിക്കാം, അല്ലെങ്കിൽ മൂന്ന് സ്വർഗസ്ഥനായ പിതാവ് പറയാം, അല്ലെങ്കിൽ വിശുദ്ധ മിഖാലിൻ്റെ പ്രാർത്ഥന ചൊല്ലി നമുക്ക് തളിക്കാം. ഇനി ഒന്നും കിട്ടുന്നില്ല, അപ്പം പ്രാർത്ഥിച്ചാൽ എന്താ? കർത്താവേ, ഈ വിശുദ്ധ ജലം അങ്ങയുടെ സംരക്ഷണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അടയാളമായിരിക്കട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് നമുക്കിത് ബ്ലസ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ കട്ടിലിൽ തളിച്ചു. ഇനി എല്ലാ ദിവസവും രാത്രി വീട്ടിൽ നമ്മൾ റൂമുകളിലൊക്കെ ഒന്ന് തളിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ വീടിൻ്റെ പ്രധാന കവാടമില്ലേ, അതാണല്ലോ എൻട്രി. ഏത് കാര്യവും കടന്നു വരുന്നത് വാതിലിലൂടെയാണ്. അവിടെയൊക്കെ കട്ടളപ്പടിയിലൊക്കെ ഒന്ന് തീർത്ഥജലം തളിക്കുന്നത് നന്നായിരിക്കും. നമുക്ക് സമാധാനമായി ഉറങ്ങാനും ദൈവത്തിൻ്റെ സംരക്ഷണം ഉറപ്പാക്കുവാനൊക്കെ സഹായിക്കും. ഓക്കെ, ഇനി അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിൻ്റെ അകം മാത്രമാണ്. പലരും വീട്ടിൻ്റെ അകം മാത്രമാണ് ബ്ലസ് ചെയ്യുന്നത്. അകം മാത്രം പോരാ, മുറ്റത്തും പറമ്പിലുമൊക്കെ വല്ലപ്പോഴുമൊക്കെ വിശുദ്ധ ജലം തളിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇനി എന്തിനെയൊക്കെ നമുക്ക് ബ്ലസ് ചെയ്യാം? ഓക്കെ, തീർത്ഥജലം കൊണ്ട് എന്തിനെയൊക്കെ ബ്ലസ് ചെയ്യാം? ഒന്ന്, നമ്മളെ തന്നെ ബ്ലസ് ചെയ്യാം. രണ്ടാമത്തത് കുടുംബത്തിലെ അംഗങ്ങളെ ബ്ലസ് ചെയ്യാം. മൂന്ന്, വീടിനെ ബ്ലസ് ചെയ്യാം. നാല്, നമ്മൾ വർക്ക് സ്പേസ് ഉണ്ടല്ലോ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലമായിരിക്കാം, റൂമായിരിക്കാം, ക്യാബിനായിരിക്കാം. അവിടെയൊക്കെ ഈ ഒരു ചെറിയൊരു ബോട്ടിലിൽ വെള്ളം വെക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇവിടെ ആ അവിടെ നമുക്ക് വർക്ക് സ്പേസിലൊക്കെ വെച്ച് കൊണ്ടുപോകാം. യാത്രയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കുഞ്ഞി ബോട്ടിലിൽ ഈ തീർത്ഥജലം വെക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ ഹോട്ടലിലോ ഒക്കെ താമസിക്കുന്ന സമയത്ത് ഒരു ഒരു തുള്ളി തളിച്ച് പ്രാർത്ഥിക്കാം. അതൊക്കെ ദൈവത്തിൻ്റെ സംരക്ഷണമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, ദൈവം തരുന്നത് അല്ലേ. നമുക്ക് നമ്മൾ നിസ്സാരരാണ്, എല്ലാം നമ്മുടെ കൺട്രോളിൽ ഒതുങ്ങുന്നതല്ല. എല്ലാ ശത്രുക്കളെയും നമ്മൾ നമുക്ക് നേരിടാൻ നമ്മൾ കെൽപ്പില്ല. നമുക്ക് സ്വർഗത്തിൻ്റെ സഹായം വേണം. ഓക്കെ, അതിനുവേണ്ടി തന്നിരിക്കുന്ന ആയുധങ്ങളിലൊന്നാണ് ഈ തീർത്ഥജലം. ഓക്കെ ഓക്കെ ഇനി നമുക്ക് നമ്മുടെ വാഹനങ്ങൾ, വീട്ടിലുള്ള വാഹനങ്ങളെ ആശീർവദിക്കാം, പൂന്തോട്ടത്തെ ആശീർവദിക്കാം, വീട്ടിൽ വളർത്തു മൃഗങ്ങളുണ്ടെങ്കിൽ അവയ്ക്ക് അവയെ നമുക്ക് ബ്ലസ് ചെയ്യാം. അങ്ങനെ നമുക്ക് പ്രിയപ്പെട്ടതെന്ന് തോന്നുന്ന എല്ലാത്തിനെയും നമുക്ക് ബ്ലസ് ചെയ്യാം. പ്രിയമുള്ളവരെ, ഒന്ന് പത്രോസ് അഞ്ച് എട്ട് എട്ട് എന്താ പറയുന്നത്? നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്നു. ഓക്കെ, അപ്പോൾ ആ പിശാചിൻ്റെ കോട്ടയ്ക്കുള്ളിൽ വീഴാതിരിക്കാൻ മക്കളെ നമുക്ക് ഈ തീർത്ഥജലം വീട്ടിൽ മസ്റ്റായിട്ട് നമുക്ക് സൂക്ഷിക്കാം, ഉപയോഗിക്കാം. നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടതിനെയൊക്കെ ബ്ലസ് ചെയ്ത് ദൈവത്തിൻ്റെ സംരക്ഷണം ഉറപ്പാക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.